Hello hi dears, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള three piece സെറ്റാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് glowwithme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടിയാട്ടോ ഈ ഒരു three piece set നിങ്ങൾക്ക് കിട്ടുന്നത്. പാൻറ്റ് ലൈറ്റ് ഷെയ്ഡാണ് ഗ്രീൻ വന്നിട്ടുള്ളത്. ഷോൾ അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. നെക്കിന് സിമ്പിളായിട്ട് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴും നമുക്ക് ചെറിയൊരു പരിപാടിക്കൊക്കെ യൂസ് ചെയ്യാൻ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുണ്ട്. നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലും കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടണാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടു നോക്കാം. അടുത്തൊരു കളർ വന്നിട്ട് നല്ല അടിപൊളി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാട്ടോ ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഷോളും അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ബോട്ടിനും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള ബോട്ടിനാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഷോൾ അത്യാവശ്യം വീതി വലിപ്പമൊക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ three piece set വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൽ അറ്റത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ടോപ്പിൻ്റെ അടിവശത്തും കൊടുത്തിട്ടുണ്ട്. ബോട്ടിനൊക്കെ അത്യാവശ്യം നല്ല വീതി വലിപ്പത്തിലും കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് സെയിം നെക്കിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം ഈ ടോപ്പിൻ്റെ അടിവശത്തും ഇതുപോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ പാൻറ്റ് വന്നിട്ടുള്ളത്. ഷോളും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചിലർക്ക് ഇങ്ങനെ പുതച്ചിടണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് നല്ല അത്യാവശ്യം വീതിയിലും വലിപ്പത്തിലും നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഒരു വെറൈറ്റി കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന് അതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ അടിവശത്തും അതുപോലെ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാനൊക്കെ പെർഫെക്റ്റ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് അത് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആ ഷോളൊക്കെ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ബോട്ടിലും അതുപോലെ തന്നെ അത്യാവശ്യം വീതി വലിപ്പത്തിലാട്ടോ ബോട്ടം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇന്ന് ഞാനിവിടെ കാണിച്ച രണ്ട് മോഡലും എക്സലും ഡബിൾ എക്സലും നമ്മളതിൽ അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.